ഹായ് മച്ചന്മാരെല്ലാവർക്കും എം ഫോർ ടെക് വ്ളോഗിലേക്ക് സ്വാഗതം.
ഓക്കെ, ഈ വീഡിയോ നാല് വർഷം മുമ്പ് എം ഫോർ ടെക് തൻ്റെ ചാനലിട്ടതാണ്. അയ്യായിരം ഗോൾഡ് ഫിഷിന്റെ കൂടെ ഒരു ചെറിയ പോണ്ടിൽ കിടക്കണതാണ് വീഡിയോ. പക്ഷേ ഇന്നത് വലിയ ചർച്ച. എം ഫോർ ടെക് അങ്ങ് ഏറിപ്പോയി എന്ന് പറയേണ്ടത്. നാല് കൊല്ലം മുമ്പിട്ട വീഡിയോ എന്തുകൊണ്ട് ഇപ്പൊ ചർച്ച? സോഷ്യൽ മീഡിയ പറയുന്നത് എന്താ വെച്ചാൽ, സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും ചെറിയ ഒരു സ്ഥലത്ത് ഇത്രമാത്രം മീനുകൾ ഒരുമിച്ചിട്ട് അതിൽ കയറി അങ്ങ് കിടന്ന അത്രത്തോളം ചത്തുപോലേ എന്നുള്ളതാണ്. നിന്റെ പൈസ നിനക്ക് ഇഷ്ടമുള്ള ചെയ്യാം, പക്ഷേ ഇത് കാണുമ്പോൾ പറയാതിരിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ എന്തായാലും കുറച്ച് ഭാഗങ്ങളൊന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു പറ.
ബട്ട് നമ്മൾ ഇപ്പോഴേ ഇടുകയാണ്, കാരണം നേരം ഇരുട്ടി തുടങ്ങി നമ്മൾ കൊണ്ടുവന്നപ്പോഴേക്കൂട്ടാ. അപ്പൊ ദേ നമ്മുടെ മീനെ നമ്മൾ ഇതിലേക്ക് ഇടാൻ പോവാണേ. അപ്പൊ ദേ ആദ്യത്തെ പാക്കറ്റ് പൊട്ടിച്ചൂട്ടാ. നമ്മളത് ഇവിടെ ചരിച്ച്.
ഓക്കെ, അയ്യായിരം മീൻ കുഞ്ഞുങ്ങളെ ഇടാൻ പോകുന്ന പോണ്ടിന്റെ വലിപ്പം നിങ്ങൾ കണ്ടില്ലേ? ആ ഒരു കുഞ്ഞ് സ്ഥലത്താണ് ഇടുന്നത്. വലിയൊരു കുളം ഉണ്ടാക്കി അതിലേക്ക് മാറ്റുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആദ്യമേ മീൻ വാങ്ങിക്കൊടുന്ന സ്ഥലല്ലേ, അതൊന്ന് കാണിച്ചു തരാം.
അപ്പൊ നമ്മുടെ ഹരിമച്ചാൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞായിരുന്നു കേട്ടോ, നമുക്ക് ഗോൾഡ് ഫിഷിനാണ് വേണ്ടത്. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഇറക്കി വെച്ചാണ് ഗോൾഡ് ഫിഷ് വേണ്ടത്. നമ്മൾ കുഞ്ഞ് ഗോൾഡ് ഫിഷിനാണ് പറഞ്ഞിരുന്നത്. ഇത് ഏകദേശം എന്തോരം ഗോൾഡ് ഫിഷ് ഉണ്ടാവും ഈ കാണുന്നത്?
ഇത് രണ്ട് ടാങ്കിലും കൂടിയിട്ട് ഫൈവ് തൗസൻഡ് പീസ് ഉണ്ട്.
അഞ്ചമ്പോ അയ്യായിരം ഗോൾഡ് ഫിഷ് ആട്ടാ. അതായത് നമ്മള് ഒരു ഇരുപത്തയ്യായിരം നമ്മുടെ ബഡ്ജറ്റ് പറഞ്ഞായിരുന്നു. അപ്പൊ ബാംഗ്ലൂരിൽ നിന്നല്ലേ, ചെന്നൈന്ന് ചെന്നൈന്ന് എടുത്താണ്ടാ ഇത് ഏകദേശം അയ്യായിരം ഗോൾഡ് ഫിഷ്.
ചെന്നൈയിൽ.
ആ മൂന്ന് ടാങ്കുകളിലായിട്ടാണ് ഇട്ടായിരുന്നത് കേട്ടോ. അതായത് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ടാങ്കുകളിലായിട്ടാണ് ഇടുന്നത്.
കേട്ടില്ലേ? അതായത് ആ മൂന്ന് കുളത്തിലാണ് അതൊക്കെ ഇട്ടിട്ടുള്ളത്. കുളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സ്ഥലമുണ്ട് അല്ലേ? ആ പോളിത്തീൻ ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ള അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഇതിലാണ് ഇത് ഉണ്ടായിരുന്നത്. പക്ഷെ അതിനൊക്കെ ചെറിയ കവറുകളിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ആള് കൊണ്ടുപോയിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇനി കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ആളുകൾ പറയുന്ന കമന്റുകൾ ന്യായമായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട്. അത്രമാത്രം കുഞ്ഞുങ്ങളെ ഇത്രയും ചെറിയൊരു സ്ഥലത്ത്, അതോ മീൻ വാങ്ങി കൊണ്ടുവന്നതിന് ശേഷം അതിനെ കവറിൽ ഇട്ടുകൊണ്ട് തന്നെയാണ് അവർ അത് സാധനം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി കാണിക്കാൻ പോണതൊന്ന് കണ്ടു നോക്കി നിങ്ങള്.
അപ്പൊ നമ്മുടെ മീനിന്റെ ഇതില് സെറ്റാണ്. രണ്ടുമൂന്ന് ഗപ്പികളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഇതിൽ ഇറക്കണം, തമ്മിൽ കൊടുക്കാല.
ഇറങ്ങിക്കോ. ആ
പക്ഷെ നമ്മളിത് ഇതില് ഇറങ്ങി നോക്കാൻ പോവാട്ടാ. ഭയങ്കര തണവാ ഇതില്. ആ കൈ തന്നോ, അല്ലെങ്കിൽ ഇനി പൊടിഞ്ഞ കാല് പിന്നെ ഞാൻ സെറ്റാക്കേണ്ടി വരും. പേടിക്കണ്ട, ഞാൻ കുളിച്ചതാണ്, മീനും ചത്തൂല. അയ്യോ എന്തോരം മീനുകൾ, എന്തോരം മീനുകൾ, ലോട്ട്സ് ഓഫ് ഫിഷസ്. അയ്യായിരം മീനുകളുടെ നടുവിൽ നിന്ന് ക്യാമറ വെച്ചാൻ അതിനോടൊപ്പം
കിക്കിലേ ഉണ്ടാ?
ഇക്കളെ കൊത്തണ മേത്ത്
അന്റെ കൊത്തിയിട്ടില്ലല്ല, കൊത്തിയിട്ടില്ലല്ല.
പോടാ, നിക്കറിനുള്ളിലെ കയറി പോയിട്ടുണ്ട്. ഇവിടത്തെ പ്രത്യേകത എന്താണെന്ന് അറിയോ? വലിയ വലിയ പോണ്ടുകളാ ചെയ്ത് വെച്ചിരിക്കുന്നത്. കുഞ്ഞ് കുറച്ച് മീനുകളുള്ളെങ്കിലും അവർക്ക് ശരിക്കും ഇങ്ങനെ ഓടി നടക്കാൻ പാകത്തിന് നല്ല അടിപൊളിയായിട്ട് വലിയ വലിയ പോണ്ടുകളാണ് ചെയ്തിരിക്കുന്നത്.
എങ്ങനെയുണ്ട്?
നല്ല പക്ഷെ ഒരു പ്രശ്നമുണ്ട്, എന്റെ മൂക്കിൽ വെള്ളം കയറിയിരിക്കുകയാണ്.
ആ ഏ എടാ മുങ്ങ് മുങ്ങ്.
നോക്കട്ടെ,
ആ മുങ്ങിക്കോ. ക്ലേ ഉണ്ടാ?
എടാ എന്റെ പാന്റിന്റെ ഉള്ളിൽ കയറിപ്പോയടാ. അയ്യോ.
തേടാ നിന്റെ തലയിൽ കൊത്തണ്ട. ആ ചെവി ഇട്ടൂടാ. ഇനിയിപ്പോ എന്തെങ്കിലും പറയാ.
എന്താ കാണിച്ചു കൂട്ടുന്നത്? അതിൽ കിടന്ന് കുത്തി മറിയുക. ഈ മീനുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര കുഞ്ഞേതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് മറിയുമ്പോഴൊക്കെ അതിന് മേത്ത് തട്ടും, അതിന് ചെറിയ ഡാമേജുകൾ വരും, ജീവികൾ മരിക്കും. സംഭവം ശരിയാണ്, നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് തോന്നിയാസം കാണിക്കാം എന്ന് ലൈസൻസ് അല്ല, അതാദ്യം മനസ്സിലാക്കുക. ഇനി ഞാൻ ഇയാൾ ഈ മീൻ കൊണ്ടുവന്ന സ്ഥലത്തെക്കുറിച്ച് പറയുന്ന ഒരു ക്ലിപ്പും കൂടി ഒന്ന് കാണിച്ചു തരാം.
എന്തായാലും എന്തേ ഒരുപാട് സന്തോഷ ദിവസം കേട്ടോ. അതായത് ഇത്രയോ അധികം കുഞ്ഞു മീനുകളുടെ ഒപ്പം ഇങ്ങനെ കിടക്കാനൊക്കെ ഒരു ഭാഗ്യം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. അങ്ങനത്തെ ഒരു ഭാഗ്യം. അതുപോലെ തന്നെ ഒരു ഇവരുടെ ഒരു ഫിഷ് തെറാപ്പിയൊക്കെ എനിക്ക് കിട്ടിയായിരുന്നു. മേത്തൊക്കെ ഇങ്ങനെ വന്നിങ്ങനെ കൊത്തി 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 അയ്യോ അതൊക്കെ വേറെ ലെവലിൽ പറയുന്നത് നല്ല രസമുണ്ടാ, വേണമെങ്കിൽ ഇപ്പൊ ഇറങ്ങിക്കോ. അപ്പൊ എന്തായാലും സംഭവം ഇന്നത്തെ ആ നമ്മുടെ ദിവസം ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ ഇവർക്ക് എന്തായാലും ഈ ഒരു ടാങ്കിൽ ഇവരെല്ലാവരും ഇടാൻ പറ്റില്ല. നമ്മൾ അടുത്ത് തന്നെ വലിയൊരു ടാങ്കൊക്കെ സെറ്റ് ചെയ്ത് ഇവരെ മാറ്റുന്നതായിരിക്കും. കാരണം ഇതൊക്കെ വലുതായി വരുമ്പോൾ ഇവർക്ക് ഇത്ര ഇത്ര ഉള്ള ടാങ്ക് ഒരിക്കലും ശരിയാവില്ല. അപ്പൊ നമ്മൾ വലിയ ടാങ്ക് സെറ്റ് ചെയ്യും. ഇനി അതുപോലെ തന്നെ നല്ല എയറേഷനൊക്കെ വെച്ച് നല്ല സൂപ്പർ ടാങ്കിലേക്ക് അടുത്ത് തന്നെ ഷിഫ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ നമ്മുടെ പണി എന്ന് പറഞ്ഞാൽ ആകെ വെള്ളം ഒന്ന് ക്ലീൻ ആക്കി ഇടാന്നുള്ളതുള്ളൂ.
കേട്ടില്ലേ? അത്രമാത്രം സൗകര്യമുള്ള പോണ്ടുകൾ അവിടെയുണ്ട്. അവിടെ നിന്നാണ് ഈ ഒരു കുഞ്ഞു സ്ഥലത്ത് കൊടുത്തിട്ട് അതിൽ കിടന്നിട്ട് കുത്തി മറിയണത്. വല്ലാത്തൊരു പഹയം തന്നെ കേട്ടോ. ഇനി കുറച്ചും കൂടി ഭാഗങ്ങളുണ്ട്, ഒന്ന് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയും. ചിലപ്പോൾ എന്നെ തെറി വിളിക്കാൻ വരും കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നീ ചെയ്യുന്നില്ലല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളെന്നൊക്കെ അവർ പറയുന്നുണ്ടാവുക. പിന്നെ അവൻ്റെ പൈസ അല്ല, അവൻ എന്ത് ചെയ്തോട്ടെ എന്നുള്ളത്. പക്ഷേ ജീവികളെയാണല്ലോ ഈ ചെയ്യുന്നത്. ആദ്യമൊക്കെ നല്ല അടിപൊളി ടെക് വീഡിയോസ് ഉണ്ടായിരുന്നു, പിന്നെ പിന്നെ കുറഞ്ഞു. ഏകദേശം ഒന്നര കോടി വരെ വ്യൂ ഉണ്ടായിരുന്ന ആൾക്ക് ഇപ്പോൾ അഞ്ച് ലക്ഷം ആറ് ലക്ഷമായിട്ട് ചുരുങ്ങി. ആളുകൾ പഴയ ആ ഒരു ക്വാളിറ്റി കുറഞ്ഞത് കൊണ്ട് പോകുന്നതാവാം, അതൊന്നും എനിക്കറിയില്ല, അതൊക്കെ അയാളുടെ താല്പര്യങ്ങളാണ്. പക്ഷെ ഈ ഒരു കാര്യത്തിനോട് നിങ്ങൾ ബാക്കിയും കൂടി ഒന്ന് കാണും. ആ കുത്തി മറയുന്നതിനിടയിൽ എന്തായാലും കുറെ മീനുകൾ ചത്തുപോയിട്ടുണ്ടാവും. പിന്നെ വലിയൊരു കുളം ഉണ്ടാക്കും എന്നൊക്കെ ആള് പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ആ വലിയ സംവിധാനം കണ്ടിട്ടല്ലേ, ഇതിപ്പോ വാഗൺ ട്രാജഡി പോലെ ആയില്ലേ. അങ്ങനെ മീൻ ഇട്ടത് മാത്രമല്ല, സംഭവം ഓക്സിജനും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്നാൽ പോലും അതിൽ നമ്മൾ കിടന്ന് കുത്തി മറയുമ്പോ ആ ചെറു ജീവികൾ ചത്തുപോടോ. ഇപ്പൊ കുളിച്ചിട്ടാണ് ഞാൻ അതിൽ ഇറങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. ഈ വസ്ത്രത്തിന്റെ അവസ്ഥ എന്താ? ആ എന്തു ആവട്ടെ, പക്ഷെ ആ ജീവികൾ ചത്തുപോകുന്നത് ശരിയാണോ? ഇനി വീഡിയോന്റെ ഒരു എൻഡിങ് കൂടി നിങ്ങൾ കേൾക്കണം.
നിങ്ങൾക്ക് എന്തായാലും സന്തോഷമായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് കാണുന്ന ആളുകൾക്ക് എത്ര സന്തോഷം എന്നറിയില്ല. കാരണം അത്രമാത്രം നെഗറ്റീവ് കമന്റ് ആണ്, ഫുള്ള് നെഗറ്റീവ് കമന്റ് ആണ്. കുറച്ച് ആളുകൾ മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. നാല് കൊല്ലം മുമ്പ് വന്ന വീഡിയോ ഒന്ന് ആലോചിച്ച് നോക്കണേ. അങ്ങനെ പലതും ഇപ്പൊ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അന്നത് ഭയങ്കര സന്തോഷത്തിൽ കണ്ട ആളുകൾ ഇപ്പൊ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ഊളത്തരാണല്ലേ ചെയ്തത് എന്നുള്ളതാണ്. കൊള്ളാം, വലിയൊരു കുളം ഉണ്ടാക്കും എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഒരു അപ്ഡേഷനും ആ മീനുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. ഒരു പക്ഷെ വല്ല ആളുകൾക്ക് അത് വെറുതെ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. എന്തായാലും കൊള്ളാം അല്ലേ. അപ്പൊ ഞാൻ വീട്ടിലല്ല, പുറത്താണ്. അതുകൊണ്ടാണ് ഇപ്പൊ മൈക്കും ഇല്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടത് കൊണ്ട് റിയാക്ട് ചെയ്തെന്നുള്ളൂ. കുറേ വീഡിയോസ് ഇതേപോലെ ഉണ്ട് എന്നുള്ളതാണ്. ജീവികളെ ഉപദ്രവിക്കുക, പണത്തിന്റെ കഴപ്പ് കാണിക്കുക, അങ്ങനെ കുറേ ആളുകളുണ്ട്. എന്ത് പറയാനാണല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്തുക. ഞാനിത് കണ്ടപ്പോ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. കാര്യം കറക്റ്റൊക്കെ തന്നെയാണ്. പണമുണ്ടെന്ന് കരുതിക്കൊണ്ട് ജീവജാലങ്ങളെ ഇമ്മാതിരി ഉളത്തരം ചെയ്യണത് ശരിയല്ലല്ലോ. തെറി വിളിക്കാൻ വരുന്ന ആളുകളുണ്ടാവും കേട്ടോ, നിങ്ങൾ വിളിച്ചു പൊക്കോളൂ. കാരണം നിങ്ങൾക്കതിൻ്റെ മൂല്യം മനസ്സിലാവാഞ്ഞിട്ടാണ്. പണത്തിന്റെ മൂല്യമല്ല, ജീവികളുടെ ജീവന്റെ മൂല്യം. അപ്പൊ വീണ്ടും വരാം പുതിയ അപ്ഡേഷൻ. ഇവിടെ പോൾ സൈനിങ് ഓഫ്.